അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്നിക്കും നമ്മളെ കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മളെ വീട്ടുകാർ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള കുട്ടികളൊക്കെ നമ്മളെ മൊബൈൽ എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു യൂട്യൂബ് കാണലേക്കാരം, ചിലപ്പോൾ നമ്മൾ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്ലേ സ്റ്റോറൊക്കെ ഓപ്പൺ ആക്കി പല ആപ്ലിക്കേഷനുകളൊക്കെ ഡൗൺലോഡ് ചെയ്യും. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ അവർക്ക് എന്താണ് ആവശ്യമുള്ള ആ ഒരു ആപ്ലിക്കേഷൻ മാത്രം അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോലത്തിൽ ഒരു സെറ്റിങ്സാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. മറ്റൊരു ആപ്ലിക്കേഷനും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെങ്ങനെ നമ്മളെ മൊബൈലിൽ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഇവിടെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് പിൻ വിൻഡോസ് എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ പിൻ വിൻഡോസ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ ഏറ്റവും അടിയിലായി പിൻ വിൻഡോസ് എന്നിവിടെ കാണിക്കും. ഇതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ മുകളിൽ കാണുന്ന ഈ ഒരു ഐക്കണ് ഇവിടെ ഓണാക്കി കൊടുക്കുക. അതിനുശേഷം ഇവിടെ അടിയിലൊരു ഐക്കൺ ഉണ്ട്, ഇതൊന്ന് ഓണാക്കി കൊടുക്കുക. ഇനി എല്ലാം ക്ലോസ് ചെയ്ത് ബാക്ക് പോകാം. ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ യൂട്യൂബാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി റീസെൻറ്റ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ യൂട്യൂബിൻ്റെ ഈ ഐക്കണിലൊന്ന് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പോപ്പപ്പ് കാണും. അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് പിൻ these app എന്ന് കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ ഏറ്റവും അടിയിലായി ഓക്കെ എന്ന് കാണും. അതിലൊന്ന് ഓക്കെ കൊടുക്കുക. ഇനി ഈ ഒരു ആപ്ലിക്കേഷന് നമുക്ക് പുറത്ത് കടക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ നമ്മൾ റീസെൻറ്റ് ബട്ടൺ അടിച്ചാലും അല്ലെങ്കിൽ നമ്മൾ ക്ലോസ് ചെയ്താലും ബാക്ക് ബട്ടൺ അടിച്ചാലും ഒന്നും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ പുറത്ത് പോകാൻ കഴിയില്ല. അപ്പോൾ ഇനി എങ്ങനെ നമുക്കിത് പുറത്ത് പോകാം എന്നുള്ളത് നോക്കാം. അതിന് നമ്മൾ ഈ ബാക്ക് ബട്ടണും റീസെൻറ്റ് ബട്ടണും കൂടിയും ഒരുമിച്ച് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഞാനിവിടെ റീസെൻറ്റ് ബട്ടണും ബാക്ക് ബട്ടണും കൂടി ഒരുമിച്ച് ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ ആപ്ലിക്കേഷനിൽ പുറത്ത് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ കുട്ടികൾ ചെയ്താൽ പോലും നമുക്കിവിടെ പുറത്ത് പോരും. പക്ഷേ നമ്മളെ പിൻകോഡ് ഇവിടെ ചോദിക്കും. അപ്പോൾ പിൻകോഡ് കൊടുത്താൽ മാത്രമേ ഇനി സെറ്റ് ഓപ്പണായി മറ്റു ആപ്ലിക്കേഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. 4ks media.